ഇറാൻ ഇസ്രായേൽ ആക്രമണത്തിൽ യുഎസിന്റെ അപ്രതീക്ഷിതമായ ഇടപെടൽ ഇറാന്റെ ആണവായുധ നിർമ്മാണത്തെ തകർത്തിരിക്കുകയാണ്. ഇനി ഇറാന് യുദ്ധത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന ബോധ്യവുമുണ്ട്. ഇറാന്റെ നിലനിൽപ്പിന് പോലും ഭീഷണിയാണ് യുഎസിന്റെ ഇടപെടൽ. കാരണം യുഎസിന്റെ ആക്രമണത്തെ തുടർന്ന് അടിസ്ഥാന സൗകര്യങ്ങൾക്കുൾപ്പെടെ കേടുപാടുകൾ പറ്റിയതിനാൽ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ഇറാനിനി ശേഷിയുണ്ടാകില്ലെന്ന് ശക്തമായി പറയുകയാണ് യുഎസ്. ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നതിന് വളരെ അടുത്തെത്തിയിരുന്നു, എന്നാൽ നമ്മളത് നശിപ്പിച്ചു. ഇതേ തുടർന്ന് ആണവായുധം നിർമ്മിക്കാൻ ഇനി ഇറാന് ശേഷിയില്ല എന്ന് യുഎസ് മാധ്യമമായ ഫോക്സ് ന്യൂസിനോട് വൈസ് പ്രസിഡന്റ് JD Vance വ്യക്തമാക്കി. ഇസ്രായേലും ഇറാനും സമ്പൂർണ്ണ വെടിനിർത്തലിന് സമ്മതിച്ചുവെന്ന് US president Donald Trump പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് വാൻസിന്റെ പരാമർശം. ഭാവിയിൽ ആണവശേഷി പുനർനിർമ്മിക്കുന്നതിൽ നിന്ന് ഇറാനെ തടയുമെന്നും വാൻസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ ഒരു പ്രധാനപ്പെട്ട സൈനിക ലക്ഷ്യം നേടിയെടുത്തു. ഇറാന്റെ ആണവ പരിപാടി നശിപ്പിക്കാൻ അവർ ഞങ്ങളെ സഹായിച്ചു. ഇസ്രായേലിന് ഭീഷണിയായ ഇറാന്റെ മിസൈൽ ശേഷിയെയും അവർ നശിപ്പിച്ചു. ഇറാനെ സംബന്ധിച്ച് സമാധാനത്തിന്റെ പാത യഥാർത്ഥത്തിൽ പിന്തുടരാൻ ഇനി കഴിയും. ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ ഭീകര ശൃംഖലകളെ പിന്തുണയ്ക്കുന്നതിലൂടെയും ഇപ്പോൾ പരാജയപ്പെട്ട ആണവായുധ നിർമ്മാണത്തിലൂടെയും യുദ്ധത്തിൽ മികച്ചവരല്ലെന്ന് തെളിയിക്കുകയാണ് ഇറാൻ, JD Vance പറഞ്ഞു. പ്രസിഡന്റ് ട്രംപ് ശരിക്കും റീസെറ്റ് ബട്ടൺ അമർത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മേഖലയിൽ ദീർഘകാല സമാധാനമുണ്ടാകട്ടെ, അതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ 12 ദിവസം എന്നത് മേഖലയുടെ ഒരു റീസെറ്റ് മൊമെന്റ് ആണെന്ന് പറയേണ്ടി വരുമെന്ന് വാൻസ് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അതേസമയം ഇറാനും ഇസ്രായേലും വെടിനിർത്തലിന് ധാരണയായതായി US president Donald Trump വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ വെടിനിർത്തൽ അവകാശവാദങ്ങൾ ഇറാൻ നിഷേധിക്കുകയും ചെയ്തിരുന്നു. വെടിനിർത്തൽ സംബന്ധിച്ച് ഒരു കരാറിലും എത്തിയിട്ടില്ലെന്നാണ് ഇറാൻ വ്യക്തമാക്കിയിരുന്നത്. 12 ദിവസമായി ഇസ്രായേൽ ഇറാൻ സംഘർഷം തുടരുകയാണ്. ചൊവ്വാഴ്ച രാവിലെയാണ് US president Donald Trump 12 ദിവസം നീണ്ടുനിന്ന ഇറാൻ ഇസ്രായേൽ യുദ്ധം പൂർണ്ണമായ വെടിനിർത്തലിന് ധാരണയായതായി പ്രഖ്യാപിച്ചത്. ട്രംപിന്റെ പ്രഖ്യാപന ശേഷവും ഇസ്രായേലും ഇറാനും തമ്മിൽ മിസൈൽ ആക്രമണങ്ങൾ നടന്നു. ഇസ്രായേൽ ആക്രമണം നിർത്തിയാൽ തങ്ങളും നിർത്തുമെന്നാണ് ഇറാൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇറാന്റെ സൈനിക പ്രവർത്തനങ്ങൾ പുലർച്ചെ 4 മണിവരെ തുടർന്നതായി ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരക്ചി സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചു. അവസാനത്തുള്ളി രക്തം വരെയും പോരാടുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ഭരണകൂടം ഇറാനിയൻ ജനതയ്ക്കെതിരായ നിയമവിരുദ്ധമായ ആക്രമണം അവസാനിപ്പിച്ചാൽ ഞങ്ങളും പ്രതികരിക്കില്ല എന്നും അബ്ബാസ് അരക്ചി അറിയിച്ചു. എന്നാൽ അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഇറാനുമായുള്ള വെടിനിർത്തൽ നിർദ്ദേശം ഇസ്രായേൽ ഔദ്യോഗികമായി അംഗീകരിച്ചിരിക്കുകയാണ്. ഇറാനിയൻ ആണവ ബാലിസ്റ്റിക് മിസൈൽ ഭീഷണി അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യം നേടിയതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചു. പ്രതിരോധത്തിലെ പിന്തുണയ്ക്കും ഇറാനിയൻ ആണവ ഭീഷണി നീക്കം ചെയ്യുന്നതിൽ പങ്കാളിത്തത്തിനും നെതന്യാഹു US president Donald ട്രംപിന് നന്ദി പറഞ്ഞു. ഓപ്പറേഷന്റെ ലക്ഷ്യങ്ങൾ നേടിയതിന്റെ വെളിച്ചത്തിലും പ്രസിഡന്റ് ട്രംപുമായുള്ള പൂർണ്ണ ഏകോപനത്തിലും പരസ്പര വെടിനിർത്തലിനുള്ള പ്രസിഡന്റിന്റെ നിർദ്ദേശത്തിന് ഇസ്രായേൽ സമ്മതിച്ചുവെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ചൊവ്വാഴ്ച പിന്നീട് തടങ്കലിൽ വെച്ച് പ്രസ്താവന നടത്താനിരുന്ന നെതന്യാഹു വെടിനിർത്തലിന്റെ ഏതൊരു ലംഘനത്തിനും ഇസ്രായേൽ ശക്തമായി പ്രതികരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള ഒരു വെടിനിർത്തൽ കരാർ ട്രംപ് ലോകത്തിന് പ്രഖ്യാപിച്ചതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ പ്രസ്താവന വന്നത്.
ഇത് 12 ദിവസത്തെ യുദ്ധം അവസാനിപ്പിച്ചു. പ്രാരംഭ ആശയക്കുഴപ്പം ആശ്വാസത്തെ ബാധിച്ചിട്ടും ഇറാൻ ആദ്യമത് നിരസിക്കുകയും ചെയ്തിരുന്നു. പിന്നീടത് അംഗീകരിച്ചു. ട്രൂത്ത് സോഷ്യൽ എന്ന തന്റെ സന്ദേശത്തിൽ ഇസ്രായേലും ഇറാനും അവരുടെ അവസാന ദൗത്യങ്ങൾ അവസാനിച്ചതിനു ശേഷം വെടിനിർത്തൽ ആരംഭിക്കുമെന്ന് ട്രംപ് പറഞ്ഞു. ടെഹ്റാൻ അത് ഉടനടി അംഗീകരിക്കാൻ താൽപര്യം കാണിച്ചില്ല. ഇറാൻ വിദേശകാര്യമന്ത്രി സെയ്ദ് അബ്ബാസ് അരഗ്ചി അവകാശവാദം നിരസിക്കുകയും അത്തരമൊരു കരാറിൽ ധാരണയായിട്ടില്ലെന്ന് പറയുകയും ചെയ്തു. എന്നാൽ നിമിഷങ്ങൾക്കകം അദ്ദേഹം പിന്തിരിയുകയായിരുന്നു. പിന്നീട് ഇറാനിയൻ സ്റ്റേറ്റ് TV വെടിനിർത്തൽ ആരംഭിച്ചതായി സ്ഥിരീകരിച്ചു. തുടർന്ന് ട്രൂത്ത് സോഷ്യലിലെ ഒരു പുതിയ പോസ്റ്റിൽ ട്രംപ് ഇപ്പോൾ വെടിനിർത്തൽ പ്രാബല്യത്തിലുണ്ടെന്നും അത് ലംഘിക്കരുതെന്ന് ടെൽ അവീവിനോടും ടെഹ്റാനോടും അഭ്യർത്ഥിച്ചു. പ്രാരംഭ വെടിനിർത്തൽ പ്രഖ്യാപനം ഉണ്ടായിരുന്നിട്ടും ഇറാൻ ഇസ്രായേലിനെതിരെ മിസൈൽ തിരമാലകൾ വർഷിച്ചതിനു ശേഷമാണ് അദ്ദേഹത്തിന്റെ പുതിയ പ്രസ്താവന വന്നത്. ഇസ്രായേലിന്റെ ആംബുലൻസ് സർവീസ് പറഞ്ഞതനുസരിച്ച് കുറഞ്ഞത് 4 പേർ കൊല്ലപ്പെട്ടു. News desk Karma News.